Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് carrot beetroot വെച്ചിട്ടൊരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ആൾക്കാർ വന്ന് ഭീഷണിപ്പെടുത്തുന്നതാണ്. ഇതാ ഒരാളവിടെ ചോറ് കഴിക്കുകയാണേ, ഒന്ന് വരട്ടി നോക്കുകയാണ് ഒരാളിവിടെ. ഇതാ ക്യാരറ്റും ബീട്രൂട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ പതുക്കെ തന്നെ തൊലിയൊക്കെ കളയാം. ഭയങ്കര ഹാർഡായിട്ട് തോന്നണം തൊലി എടുക്കുമ്പോൾ. അതേപോലെ ബീട്രൂട്ടും അതിൻ്റെ തൊലിയൊക്കെ കളയാം. നല്ല മൂർച്ചയുള്ള കത്തിയുണ്ടെങ്കിൽ സ്പീഡിൽ അങ്ങനെ തൊലി കളയാട്ടോ. ഇവിടെ കണ്ടോ, മാവിൻ്റെ പാക്കറ്റൊക്കെ ഇതെടുത്തിട്ട് കഴിക്കണതിൻ്റെ ഉള്ളിലുള്ള ബാക്കിയുള്ള മാവ് ഇഡ്ഡലി ദോശൻ്റെ പാ അതിൻ്റെ പാക്കറ്റാണേ. ഇതാ, അയ്യോ വിശന്നിട്ട് ഇവർക്ക് പിന്നെ ഇങ്ങനെയൊക്കെ കഴിക്കുന്നത് ഭയങ്കര താല്പര്യമാണ്. ഹനുമാൻ കുരങ്ങ് പിന്നെ ഇലകളും തളിരിലകളൊക്കെയാണ് കഴിക്കാറ് കൂടുതൽ. ഇവർക്ക് ഇതാ ഇങ്ങനെ ആൾക്കാരുടെ ഭക്ഷണമൊക്കെ ഇങ്ങനെ വേസ്റ്റോ എന്താണെങ്കിലും കുഴപ്പമില്ല, അത് കിട്ടിയേ പറ്റൂ. ഇതാ നന്നായിട്ട് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. ശർക്കര ഉരുക്കാൻ വെക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ദാ തേങ്ങ ചിരവി ഇതൊന്ന് ജാറിൽ പൊടിച്ചെടുക്കണം. വേണമെങ്കിൽ പാലെടുക്കാം, ഞാനെന്തായാലും പാലെടുക്കണില്ല. ഇതൊന്ന് മൂടിയിട്ട് ഇതാ ഒരു ചീനച്ചട്ടി എടുത്തു, കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തു. നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ നെയ്യിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്.
ഇതതിലോട്ട് ശർക്കരപ്പാനി ഒഴിച്ചത് ഞാൻ കൂടുതൽ വെള്ളമായിട്ട് രണ്ട് കപ്പ് കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്, തേങ്ങാപ്പാലില്ലാത്തതുകൊണ്ട്. ഇതാ അപ്പോൾ ഏകദേശം കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട് വെള്ളം. ഇനി ഇതിലോട്ട് നമുക്ക് ആ തേങ്ങ പൊടിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഒന്ന് ഇതാ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ആവശ്യത്തിന് കുറച്ച് മാത്രം റവ ഇട്ട് കൊടുക്കാം. റവയൊന്ന് വേവാൻ മൂടി വെച്ച് കൊടുക്കാം. ഇതപ്പോൾ ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, റവ വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നെയ്യ് ലേശം ഒഴിച്ച് കൊടുക്കണം. കുറേശ്ശെ ഇങ്ങനെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതാ ചെറിയൊരു പൈനാപ്പിൾ പീസ് എടുത്തു, അതിൻ്റെ തൊലിയൊക്കെ കട്ട് ചെയ്തു, ചെറിയ പീസാക്കണം. ഇതാ വളരെ ചെറിയ ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ഇതിലോട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. ആ അതിൽ വേവുന്ന അത്ര മതിയാവും, അങ്ങനെ വേവണമെന്നില്ല. രണ്ടോ കൂട്ടിൽ അടച്ചിട്ടൊന്നും പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് ചോറൊന്നും കഴിക്കാതിരിക്കുകയാണ്. മഴേൻ്റെ ചാറ്റലടിക്കാൻ വേണ്ടി കവർ കെട്ടി കൊടുത്തിരുന്നു. ആ കവറിനെയൊക്കെ അതാ കടിച്ച് പൊട്ടിച്ച് ഉണ്ടാക്കിയിട്ടിരിക്കണ കണ്ടോ, സമരം പിടിച്ചുകൊണ്ട് കിടക്കുക കൂട്ടിൽ. റബ്ബറൊക്കെ പാലെടുക്കാൻ വെച്ചിട്ടുണ്ട്. വാടകയ്ക്ക് ഇരിക്കുന്നതും പോരാ അവർ പാലെടുക്കാൻ വെച്ച ആ ചിരട്ടനെയൊക്കെ കേടുവരുത്തി പാലൊക്കെ കൊട്ടിവിട്ട് മൊത്തം അവർ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് കൂട്ടിൽ അടച്ചു വെച്ചിരിക്കുകയാണേ.
ചോറ് കഴിച്ചില്ലെങ്കിൽ കഴിക്കണ്ട കേട്ടോ, അങ്ങനെ കിടന്നോ കേട്ടാ, അതാ നല്ലത്. ഇവിടെ കാടായതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ജീവികൾ ഇങ്ങോട്ട് കയറി വരികയും, നല്ല കാടല്ലേ ബാക്കിൽ, അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ജീവികൾ വന്നു പറഞ്ഞാൽ ഇവർക്കത് പെട്ടെന്ന് മനസ്സിലാവും, ഇവർ പെട്ടെന്ന് ഓടിപ്പിച്ച് വിടുകയൊക്കെ ചെയ്യും. വളരെ നല്ലതാണ് ഇവരെ തുറന്നു വിടുന്നത് നല്ലത്. അടച്ചു വെച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തും വരാം, എപ്പോൾ വേണമെങ്കിലും വരാം ജീവികൾ. എന്താ ചെന്നായ, പന്നി, പുലി, അങ്ങനത്തെ എന്ത് വേണമെങ്കിലും വരാം കേട്ടോ. അവർ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോയതിന് ശേഷം അവരെ അടച്ചു വെച്ചിരിക്കുകയാണ്. അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് അടിച്ച് ക്ലീൻ ആക്കിയിട്ടാണ് എല്ലാവിടെയും. മഴയില്ലാത്ത കാരണം, നനവില്ലാത്ത കാരണം മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇടാൻ പറ്റുന്നുണ്ട്. കുരങ്ങന്മാർ വന്നിട്ട് ഇളനീര് കുടിക്കുക, ഒറ്റ ഏറുക, ഓടായ ഓടൊക്കെ പൊട്ടിച്ചിട്ട് കണ്ടോ. എന്നിട്ട് ഇവിടെ വന്നിട്ട് എത്തി നോക്കുക കുരങ്ങന്മാർ വല്ലതും തരുമോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ carrot beetroot recipe ready ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും ഈ carrot beetroot പൈനാപ്പിൾ അങ്ങനെ എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് കേട്ടോ.